യുവമോർച്ചയുടെ പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം, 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 യുവമോർച്ചയുടെ പ്രതിഷേധം.
കത്തട്ടെ കത്തട്ടെ, കായികമന്ത്രി കത്തട്ടെ, ചെയർമാൻ കത്തട്ടെ, കാട്ടുകള്ളൻ കത്തട്ടെ, കത്തട്ടെ കത്തട്ടെ, പ്രതിഷേധം പ്രതിഷേധം, ആളിക്കത്തും പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം.
ബോലോ ഭാരത് മാതാ കി ബോലോ യുവമോർച്ച കി പ്രതിഷേധം, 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 യുവമോർച്ചയുടെ പ്രതിഷേധം. രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. കള്ള കള്ള കാട്ടുകള്ള, കള്ള കള്ള കാട്ടുകള്ള, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ.
ആര്? ആ ആ ആ ആ ആ
പിടിക്കോ? ഞാൻ ഒരു മെയിൽ അയക്കാനുണ്ട്. അല്ല, ഇത് പിടിക്കുമോ? ഒരു ചെറിയ സംഭവം അയക്കാനുണ്ട്.
യുവമോർച്ചയുടെ പ്രതിഷേധം.
ഇത് ആരുടെ ഫോൺ?
ലൈവ് ലൈവാ.
ഇവിടെ പോകുന്നു, വിദേശയാത്രകൾ ചെയ്യുന്നു. അവസാനം അതിലിപ്പോ ഒരു തീർപ്പായി മെസ്സി ഇങ്ങോട്ട് വരുന്നില്ല. നവംബർ പതിനേഴാം തീയതി ഇവിടെ കളി ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരുന്നത്. ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, നവംബർ മുപ്പതിനുള്ളിൽ പണി തീർക്കുമെന്നാണ്, സ്റ്റേഡിയത്തിന്റെ പണി തീർക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നവംബർ പതിനേഴിന് ഇവിടെ കളി നടക്കണമെങ്കിൽ
യുവമോർച്ച സിറ്റി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ ധർണാ സമരത്തിൽ മാർച്ചിൽ അധ്യക്ഷത വഹിക്കുന്ന യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ റിനു ഹർഷൻ, പാർട്ടിയുടെ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ ഷൈജു, യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി അദീന ഭാരതി, പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രമാദേവി, മറ്റു നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ, ജനതാ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ, കൊച്ചി ജി സി ഡി എയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള വലിയ ഒരു അഴിമതി, ആ അഴിമതിക്കെതിരെ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കുറെ കാലമായി നമ്മുടെ കായിക മന്ത്രി അബ്ദുറഹ്മാൻ എന്റെ നാട്ടുകാരനാണ്. ആ കായിക മന്ത്രിയുടെ നേതൃത്വത്തിൽ പറയാൻ തുടങ്ങി. ഒരു സിനിമയില് പപ്പു പറയുന്നുണ്ട്, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ പോലെ മെസ്സി ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങളോളമായി. അതിനുവേണ്ടി വിദേശ രാജ്യങ്ങൾ പര്യടനം നടത്തുന്നു, കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു, പ്രചരണം നടത്തുന്നു. അങ്ങനെ വർഷങ്ങളായി മാസങ്ങളായി ഈ നാട്ടിലെ കായിക പ്രേമികളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ കായിക മന്ത്രിയും അതുപോലെ തന്നെ കൊച്ചിയിലെ ജി സി ഡി അടക്കമുള്ള ഭാരവാഹികൾ അടക്കമുള്ളവർ. മെസ്സി വരാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഫിഫയുടെ അനുവാദമില്ല എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു മത്സരം സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് മാസങ്ങളോളമായി. അതിനുവേണ്ടി കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയം ഒരുക്കാനുള്ള ശ്രമങ്ങളും തുടങ്ങിയിട്ട് മാസങ്ങളോളമായി. ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത് ആ സ്റ്റേഡിയം നവീകരിക്കുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നതായിട്ടാണ്. സാധാരണ നിലയിൽ ഒരു സ്റ്റേഡിയം അല്ലെങ്കിൽ ഒരു സംവിധാനം നവീകരിക്കണമെങ്കിൽ അതിനൊരു ടെൻഡർ ക്ഷണിക്കും. ആ ടെൻഡർ ക്ഷണിച്ചതിന് ശേഷം അതിൽ ഏറ്റവും കുറഞ്ഞ ടെൻഡർ ഏറ്റവും നല്ല കരാറുകാരനെ ഏൽപ്പിക്കുന്ന സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഒരു കരാറുമില്ലാതെ, ആ ഒരു കരാറിലും ഒപ്പിടാതെ മുട്ടിൽ മരമുറിയുടെ രാജാവായിട്ടുള്ള റിപ്പോർട്ടർ ചാനലിന്റെ എം ഡി ആയിട്ടുള്ള ആന്റോയെ ഇത് ഏൽപ്പിച്ചിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. മുട്ടിൽ അഴിമതി കേസിലെ അഴിമതിയുടെ രാജാവായി അറിയപ്പെടുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെ തന്നെയാണ് കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന് വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. അവിടെ തന്നെ ചിത്രം വ്യക്തമാണ്. ഇതിനർത്ഥം ജി സി ഡി എയും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ വ്യാപകമായി നടക്കുന്ന അഴിമതിയുടെ ഭാഗമായിട്ടുള്ള ആ അഴിമതിക്ക് കൂട്ടു നിൽക്കുകയാണ് ജി സി ഡി എയും അതുപോലെ തന്നെ ഭരണകൂടവും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇതിനു വേണ്ടിയുള്ള ഒരു കരാർ ഒപ്പിടാതിരുന്നത്? എന്തുകൊണ്ടാണ് കൊച്ചിയിലെ ജി സി ഡി അതോറിറ്റി ഇതിനു വേണ്ടി കരാർ ഒപ്പിടാത്തത്? മാസങ്ങളോളമായി ഇതുവരെയും പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കൃത്യമായ അഴിമതി നടന്നുവെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. ഇത് ഞങ്ങൾ മാത്രം പറയുന്നതല്ല. ഇത് കൃത്യമായ അഴിമതി നടന്നു, ഇതിന് ഓഡിറ്റ് റിപ്പോർട്ടില്ല, ഇതിന് കരാറില്ല. അങ്ങനെ ജി സി ഡി എയുടെ നേതൃത്വത്തിൽ വളരെ വലിയ അഴിമതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ അഴിമതി അന്വേഷിക്കണം, ഇതിനെക്കുറിച്ച് കൃത്യമായ ഓഡിറ്റ് റിപ്പോർട്ടുണ്ടോ പരിശോധിക്കണം. ഇത് അഴിമതി അന്വേഷിച്ചുകൊണ്ട് ഇത് അഴിമതിയുടെ ഏറ്റവും വലിയ കോടികളുടെ അഴിമതി നടന്നതിന്റെ അന്വേഷണത്തിന് വേണ്ടിയുള്ള ഉത്തരവിടണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇപ്പോ ഗവൺമെന്റ്, പിണറായി വിജയന്റെ ഗവൺമെന്റും കൊച്ചിയിലെ മേയറും അടക്കമുള്ളവർ ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണ്. എന്താണ് അന്വേഷിക്കാത്തത്? ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനെ വിലക്കെടുത്തുകൊണ്ട് റിപ്പോർട്ടർ ചാനലിനെ വിലക്കെടുത്തുകൊണ്ട് കേരളത്തിലെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ, എൻ ഡി എയുടെ നേതൃത്വത്തിൽ ഒരു വലിയ പോരാട്ടം നടക്കുകയാണ്. ആ പോരാട്ടം സ്വർണ്ണക്കൊള്ളക്കെതിരെയുള്ള പോരാട്ടമാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ ഇന്ന് വരെ കേരളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വലിയ സമര പോരാട്ടങ്ങൾ നടന്നു. ഒരു ഭരണകൂടത്തെ പിടിച്ചുലച്ച സമരമായിരുന്നു അത്. ആയിരക്കണക്കിന് പ്രവർത്തകർ രാത്രിയും പകലും ആ സെക്രട്ടേറിയറ്റ് നടയിൽ ഉപരോധിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ പിണറായിയുടെ ഭരണകൂടം മുട്ടുവിറക്കുകയായിരുന്നു. ആ ഭരണകൂടത്തിന്റെ ഹുങ്കിനു നേരെ കേരളത്തിലെ ജനസമൂഹം ഉയർത്തിയ അതിശക്തമായ പോരാട്ട വീര്യത്തിന് മുന്നിൽ പിണറായി വിജയൻ സർക്കാരിന് തലകുനിക്കേണ്ടി വന്നു. അതുകൊണ്ട് പിറ്റേ ദിവസം, ആ സമരം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നേരെ അടഞ്ഞ അധ്യായമായി കിടന്ന ആരോപണങ്ങൾ വിലക്കെടുത്തുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ വഴി പുറത്തുവിട്ടു.
യാതൊരു ആധികാരികതയുമില്ലാത്ത വർഷങ്ങൾക്ക് മുമ്പ് ക്ലോസ് ചെയ്ത ഒരു ചാപ്റ്റർ തുറന്നു വെച്ചുകൊണ്ട് കേരളത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ, എൻ ഡി എയുടെ നേതൃത്വത്തിൽ ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന് കളമാകുന്നു എന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ താറടിച്ചു കാണിക്കാനും ഈ സമരങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കുവാനോട് പരിശ്രമം നടന്നിരിക്കുന്നത്. അതോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇതൊരു സൂചനയുടെ സമരം മാത്രമാണ്, ഇതൊരു സൂചന മാത്രമാണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ വന്ന് ഈ ഈ ജി സി ഡി എയുടെ മുന്നിൽ വന്നുകൊണ്ട് യുവമോർച്ചയുടെ ചുണക്കുട്ടന്മാർ വേണമെങ്കിൽ ഞങ്ങൾക്കത് മറച്ചിടാം, ഞങ്ങളൊന്ന് വിചാരിച്ചാൽ അത് മറച്ചിട്ടുകൊണ്ട് ജി സി ഡി എ ഓഫീസിന് ഉള്ളിൽ കയറി അതിന്റെ അധികൃതരെ ഉപരോധിക്കാൻ ഞങ്ങൾ കഴിയുമെന്ന് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു സൂചന മാത്രമാണ്. ഈ സമരം സംസ്ഥാനം ഏറ്റെടുക്കാൻ പോവുകയാണ്. ഈ അഴിമതിക്കെതിരെയുള്ള സമരം, ഈ കലൂരിലെ സ്റ്റേഡിയം അഴിമതിക്ക് എതിരെയുള്ള സമരം സംസ്ഥാനം ഏറ്റെടുക്കാൻ പോവുകയാണ്. വരും ദിവസങ്ങളിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ, സംസ്ഥാന ഘടകത്തിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ വലിയ സമര പോരാട്ടങ്ങളുടെ പോർമുഖം തുറക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഇത് അന്വേഷിച്ചിട്ടില്ലെങ്കിൽ, കൃത്യമായ അന്വേഷണം നടത്തിയിട്ടില്ലെങ്കിൽ മേയറെ വഴി തടയുന്ന സാഹചര്യം പോലും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. യുവമോർച്ചയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, സ്വർണ്ണക്കൊള്ളക്കെതിരെ സെക്രട്ടേറിയറ്റ് നടയിൽ യുവമോർച്ച നടത്തിയ സമരത്തെക്കുറിച്ച് നിങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞത് അടുത്ത കാലത്തൊന്നും സെക്രട്ടേറിയറ്റ് കാണാത്ത രീതിയിലുള്ള സമര പോരാട്ടത്തിന്റെ പോർമുഖമായിരുന്നു യുവമോർച്ച തുറന്നത് എന്ന് നിങ്ങളടക്കമുള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷമായി, യഥാർത്ഥ യുവജന പ്രസ്ഥാനമായി യുവമോർച്ച മാറുന്ന സാഹചര്യമുണ്ട്. കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷമായി, യഥാർത്ഥ സമരമുഖമായി മഹിളാ മോർച്ച മാറുന്ന സാഹചര്യമുണ്ട്. കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷമായി, യഥാർത്ഥ സമരമുഖമായി എൻ ഡി എ മാറുന്ന സാഹചര്യമുണ്ട്. കേരളത്തിലെ രണ്ട് മുന്നണികളും ഒരേ തൂവൽ പക്ഷികളാണെന്നുള്ള തിരിച്ചറിവുണ്ടായിരിക്കുന്നു. രണ്ട് മുന്നണികളും ഒരേ കാര്യങ്ങൾക്ക് വേണ്ടി നടപടികൾ എടുക്കുന്നു. ഇപ്പോ പി എം ശ്രീക്ക് വേണ്ടിയുള്ള സമര പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക. പി എം ശ്രീ ഒപ്പിട്ടു, ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ഒപ്പിട്ടു, കേന്ദ്രവുമായുള്ള കരാർ ഒപ്പുവെച്ചു. ഇപ്പോ മന്ത്രിസഭ ഉലഞ്ഞുകൊണ്ടിരിക്കുക. മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. മന്ത്രിസഭയിലെ പ്രമുഖമായ ഒരു മുന്നണി ഇന്ന് മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇവിടെ ഒരു മന്ത്രിസഭയുണ്ടോ? നാഥനില്ല കളരിയായി മാറിയിരിക്കുന്നു. ഒരു മന്ത്രിസഭ അധികാരത്തിലേറുമ്പോൾ ആ മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട്. എല്ലാ കാര്യങ്ങളും തീരുമാനമെടുക്കുന്നത് ആ മന്ത്രിസഭ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ്. എന്നാൽ ഇവിടെ ആ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി രാജിവെക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ഭരണമില്ലാത്ത അവസ്ഥ, ഒരു ഭരണകൂടമില്ലാത്ത അവസ്ഥ. സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. മുന്നണിയിലെ ഏറ്റവും വലിയ ഘടകകക്ഷിയായി സി പി ഐ ഇടഞ്ഞു നിൽക്കുന്നു.
കോൺഗ്രസ് എന്താ സാഹചര്യമുള്ളത്? ഇന്ത്യയിൽ ഇരുപത്തി മൂന്ന് സംസ്ഥാനങ്ങൾ ഒഴികെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും പി എം ശ്രീ ഒപ്പിട്ടുണ്ട്. കോൺഗ്രസിന്റെ സംസ്ഥാനങ്ങൾ ഒപ്പിട്ടുണ്ട്. എന്നിട്ട് കേരളത്തിൽ എന്ത് നിലപാടെടുക്കുന്നത്? കേരളത്തിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് ഇതിനനുകൂലമായ നിലപാടെടുക്കുന്നു, ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നു. അവർക്ക് നിലപാടില്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്, കേരളത്തിന്റെ സാഹചര്യത്തിൽ കേരളത്തിലെ പി എം ശ്രീ വിഷയത്തിൽ രണ്ട് മുന്നണികളും കളിക്കുന്ന ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണം, കൃത്യമായ നിലപാടെടുക്കണം. ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചിരിക്കുക. മുഖ്യമന്ത്രി അടക്കമുള്ള എ കെ ജി സെന്ററിൽ യോഗം ചേർന്ന് ഇതിന് പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമത്തിലാ. നട്ടലുണ്ടോ സി പി ഐക്ക്? സി പി ഐക്ക് നട്ടലുണ്ടെങ്കിൽ, ബിനോയ് വിശ്വത്തിന് നട്ടലുണ്ടെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ ഞങ്ങളോട് സംസാരിക്കാതെ തീരുമാനമെടുത്ത് ആ കൂട്ടുത്തരവാദിത്വം ലംഘിച്ചുകൊണ്ട് ഒപ്പിട്ടതിനെ രാജിവെക്കാൻ തയ്യാറാവണം സി പി ഐ നേതാക്കന്മാര്, സി പി ഐയുടെ മന്ത്രിമാര്. അതിനവർക്ക് തയ്യാറുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം മാറിയിരിക്കുന്നു പ്രിയമുള്ളവരെ. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്കും എൻ ഡി എക്കും അനുകൂലമായി വന്നിരിക്കുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമാഗതമായിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നു. കൊച്ചിയിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നു. തൃശൂരിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നു. തിരുവനന്തപുരത്ത് മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നു. അതിന്റെ അലയൊലികളാണ് കേരളത്തിൽ കഴിഞ്ഞ രണ്ട് മാസമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ, ഈ ഭരണകൂടത്തിന്റെ അഴിമതിക്കെതിരെ, ജി സി ഡി എയുടെ അഴിമതിക്കെതിരെ സന്ധിയില്ലാ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയാണ് എൻ ഡി എ നേതൃത്വത്തിൽ ബി ജെ പിയും അതുപോലെ തന്നെ യുവമോർച്ചയും അതുപോലെ തന്നെ മഹിളാ മോർച്ചയും എല്ലാം തന്നെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. ഈ സമര പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല, ഈ സമര പോരാട്ടങ്ങൾ അവസാനിക്കുന്നില്ല. വരും നാളുകളിൽ ഈ ഭരണകൂടത്തിന്റെ അഴിമതിക്കെതിരെ, ഈ ഭരണകൂടത്തിന്റെ നെറികേടുകൾക്കെതിരെ പോരാട്ടത്തിന്റെ പോർമുഖം തുറന്നുകൊണ്ട് അതിശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ ബി ജെ പി തയ്യാറാവും. ഈ ജി സി ഡി എയുടെ അഴിമതിക്കെതിരെ, കലൂരിലെ സ്റ്റേഡിയം അഴിമതിയുടെ പോരാട്ടത്തിന് സംസ്ഥാന നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് വരുന്ന നാളുകളിൽ അത്യുജ്വലമായ സമര പോരാട്ടങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മേയർ അടക്കമുള്ളവർക്ക്, അതുപോലെ തന്നെ കായിക മന്ത്രി അടക്കമുള്ളവർക്ക് വഴി നടക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയാൽ അതിന് നയിക്കരുതെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വന്ദേ മാതരം.
നമ്മുടെ നമ്മുടെ സമരത്തിന് നമ്മുടെ സമരത്തിനോട് സംസാരിക്കേണ്ട പാർട്ടിയുടെ സിറ്റി ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ശ്രീ ശശിധരനെ ക്ഷണിച്ചോളുന്നു.
ബഹുമാനായിട്ടുള്ള അധ്യക്ഷൻ റിനു ഹർഷൻ, ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഉണ്ണികൃഷ്ണൻ മാഷ്, സംസ്ഥാന സെക്രട്ടറി അദീന, പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നിപ്പോ G C G C D എയുടെ